ചോറിൻ്റെ കൂടെ കൂട്ടാൻ പറ്റുന്ന നല്ല ഒരു തക്കാളി കൂട്ടാനാണ് ഇത്. എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. ഒരു പാത്രം ചൂടായി കഴിയുമ്പോൾ നമുക്കതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കണം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്കിതിലേക്ക് ഒരു സ്പൂൺ കടുക്, കടുക് പൊട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്രാമ്പു, പട്ട, ഏലക്ക അതിലേക്കിടുക. പച്ചമുളക്, വറ്റൽമുളക്, ഇഞ്ചി, സവാള, കറിവേപ്പില ഇത്രയും കൂടി ഇട്ട് നമുക്കിതൊന്ന് വഴറ്റണം. ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഉപ്പ് ചേർക്കുക. തക്കാളി ചേർക്കുക. ഇനി ഇതൊന്ന് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം.
ഒരു ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇത് ഒന്ന് അടച്ചു വെച്ച് വേവിക്കാം. നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. നമുക്ക് ഈ വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കണം. അപ്പം വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു കപ്പ് തേങ്ങാപ്പാൽ, തേങ്ങാപ്പാൽ ഒഴിച്ച കറികളൊക്കെ മിക്കവാറും ഞാൻ ഉണ്ടാക്കും. എവിടുന്നെങ്കിലും കിട്ടിയാലും ഞാൻ ഉണ്ടാക്കും. കാരണം മിന്നുക്കുട്ടിക്ക് ഒരു ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് തേങ്ങാപ്പാലൊക്കെ കൊടുക്കുന്നത് നല്ലതാണെന്ന് പറഞ്ഞനുസരിച്ച് നമ്മൾ കൂടുതലും തേങ്ങാപ്പാലിനുള്ള ഐറ്റംസൊക്കെ കൂടുതലും ഉണ്ടാക്കും. അപ്പം ഇതേണ്ട, അപ്പോൾ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു ശകലം ഗരം മസാല അതിൻ്റെ മുകളിലൊന്ന് തൂവിയിട്ടുണ്ട്. ഒരു ശകലം കുരുമുളക് പൊടിയും കൂടെ. ശകലം വെളിച്ചെണ്ണയും കൂടെ ഒഴിക്കും. ഇത്രയേ ഉള്ളൂ. വളരെ എളുപ്പത്തിൽ ഒരു കറി ഉണ്ടാക്കാം.